നമസ്കാരം. കേരളത്തിലെ മൂന്ന് മുന്നണികളും കണ്ണും കാതും കൂർപ്പിച്ച് നോക്കിയിരിക്കുന്ന ഒരു മണ്ഡലമാണ് palakkad നിയമസഭാ മണ്ഡലം. palakkad നിയമസഭാ മണ്ഡലത്തിൽ ഫലസൂചനകൾ, ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ തപാൽ വോട്ടുകളും സർവീസ് വോട്ടുകളും വീട്ടു വോട്ടുകളും എണ്ണി പൂർത്തിയാക്കുമ്പോൾ നേരിയ ലീഡ് ബി ജെ പിക്കുണ്ട്. ഇത് മറ്റു മുന്നണികളെ ആശങ്കയിലാക്കുന്നില്ല. കാരണം നഗരസഭയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് B J P N D A ആയതിനാൽ ഈ ഒരു ഫലം തുടക്കത്തിൽ എല്ലാ മുന്നണികളും പ്രതീക്ഷിക്കുന്നതാണ്. എന്നാൽ എൻ ഡി എ പ്രവർത്തകരെ ആശങ്കയിലാക്കുന്ന ഒരു ചെറിയ ഘടകം, പോയ വർഷം പോയ തിരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായിരുന്ന ലീഡ് നിലനിർത്താൻ ഇത്തവണ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ലീഡിന്റെ കുറവിൽ തന്നെയാണ് യു ഡി എഫും എൽ ഡി എഫും കണ്ണുവെക്കുന്നത്. നിലവിലെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി rahul mangootathilലാണ്, മൂന്നാമതാണ് എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് sarin നിൽക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു ലീഡിലുള്ള ബി ജെ പിയുടെ എൻ ഡി എയുടെ ഈ ഒരു ലീഡിലുള്ള കുറവ് ഭാവിയിൽ തങ്ങൾക്ക് തുടർന്നുള്ള ഫലസൂചനകൾ വരുമ്പോൾ തങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നതാണ് എന്നാണ് യു ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ നിലവിൽ എൻ ഡി എക്ക് ലീഡുണ്ടെങ്കിലും യു ഡി എഫ് പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിന് യാതൊരു കുറവും സംഭവിക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. തുടർന്നുള്ള ബൂത്തുകൾ, അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നുള്ള വോട്ടുകൾ എണ്ണി പൂർത്തിയാക്കുമ്പോൾ തങ്ങൾക്ക് തന്നെയായിരിക്കും വിജയം എന്ന ആത്മവിശ്വാസത്തിലാണ് നിലവിൽ യു ഡി എഫ് പ്രവർത്തകരുള്ളത്. ചിട്ടയായ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കടുത്ത ഇടത് സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും തങ്ങൾക്ക് ഗുണം ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പുള്ളത്. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തങ്ങൾക്ക് ഏകീകരിക്കപ്പെടുമെന്നും അവർ വിശ്വസിക്കുന്നു.
ചേലക്കരയിൽ നടക്കുന്നത് എന്ന് നമുക്ക് ഇപ്പോഴത്തെ ഘട്ടത്തിൽ പറയാനാകും. You are Pradeep അവിടെ ഇപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിനാണ് ചേലക്കരയിൽ മുന്നിൽ നിൽക്കുന്നത്. palakkad നൂറ്റി
നിലവിൽ പുറത്തു വരുന്ന ഫലസൂചനകൾ വെച്ചുകൊണ്ട് അന്തിമ വിജയം ആർക്കായിരിക്കും എന്ന് ഉറപ്പിച്ചു പറയുക സാധ്യമല്ല. മൂന്ന് മുന്നണികളും കനത്ത വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. palakkad നിന്നും ക്യാമറമാൻ നിത്യാനന്ദനോടൊപ്പം നിഹിൽ കക്കാടത്ത്, മറുനാടൻ മലയാളി.